കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. പൂരം നക്ഷത്രക്കാർക്കും മൂന്നാമിടത്ത് വ്യാഴം, അഞ്ചാമിടത്ത് ശനി ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങൾ വന്നു ചേരാം. വളരെയധികം കണക്കുകൂട്ടലുകളോടുകൂടി ചെയ്യുന്ന കാര്യത്തിൽ വലിയ നഷ്ടങ്ങളുണ്ടാകാനാണ് സാധ്യത. അതോടൊപ്പം ആരോഗ്യപരമായ പ്രയാസങ്ങൾ, മറ്റ് പല വിധത്തിലുള്ള കുടുംബപരമായ അസ്വസ്ഥതകൾ ഇവയെല്ലാം ഉടലെടുക്കാൻ സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് ഈ നാളുകാരെ സംബന്ധിച്ച്. ഇപ്രകാരമുള്ള എല്ലാ വിഷമങ്ങളിൽ നിന്നും മോചനം നേടുന്നതിന് വളരെ വിശിഷ്ടമായി തയ്യാർ ചെയ്യപ്പെടുന്ന ലക്ഷ്മി യന്ത്രം ദേഹത്ത് ധരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും.
ദീർഘകാലം വച്ച് ആരാധന ചെയ്ത ഒരു ശ്രീയന്ത്രം ഇപ്രകാരം ധരിച്ചാൽ അത് എല്ലാ വിഷമങ്ങളെയും മറികടന്ന് അത് ധരിക്കുന്നയാളിന് സകലവിധ പുരോഗതിയും നേടിക്കൊടുക്കുന്നതാണ്. അതോടൊപ്പം വൈഡൂര്യം എന്ന രത്നക്കല്ല് ധരിക്കുന്നതും വളരെ ഗുണം ചെയ്യുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.